ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ മുട്ട അടവച്ചിരിക്കുകയാണ്. ആദ്യത്തെ ആഴ്ചയിലുള്ള മുട്ടയിലൂടെ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ, മുട്ട നമ്മൾ തന്നെ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ അതിൽ നമുക്കറിയാൻ പറ്റും ഈ മുട്ടയിൽ കുട്ടികളുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. പിന്നെ ഇതിൽ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇത് മാനുവലാണ്, ഇൻക്യുബേറ്റർ മാനുവൽ ആയതുകൊണ്ട് ഇത് നമ്മൾ തിരിച്ചു വെച്ച് കൊടുക്കണം. ഒരു ദിവസം 2 നേരം തിരിച്ചു വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം ഇതിനകത്ത് കുട്ടികളുണ്ടോ എന്നുള്ളത്. നമുക്ക്
ഒരാഴ്ച കഴിഞ്ഞിട്ട് കുട്ടിയുണ്ടെങ്കിൽ ഇങ്ങനെയും, ഇത് ഈ ഡോട്ടാണ് കുട്ടിയുടെ ഡോട്ട്, കോഴിക്കുഞ്ഞിൻ്റെ ഡോട്ട് ഉണ്ടെങ്കിൽ ഇങ്ങനെയും, ഇല്ലെങ്കിൽ പ്ലെയിനായിട്ട് വെള്ള നിറത്തിലുമായിരിക്കും കാണുന്നത്. ഈ ഭാഗം കവറായിട്ടുള്ള ഈ ഭാഗം, ഈ അടിഭാഗം ഇതുപോലെ ഫുള്ള് ഇതുപോലെ വെള്ള നിറത്തിലായിരിക്കും കാണുന്നത് കുട്ടിയില്ലെങ്കിൽ. ഇത് താറാവിൻ്റെ മുട്ടയാണ്. ഇതിൽ നല്ലതുപോലെ നമുക്ക് ഞരമ്പറിയാൻ പറ്റും. ഞരമ്പ് ഇതിൽ വ്യക്തമായിട്ട് അറിയാൻ പറ്റും. വെള്ള മുട്ട ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ വ്യക്തമായിട്ട് നമുക്കറിയാൻ പറ്റും. ഇത് വിഗോവ താറാവിൻ്റെ മുട്ടയാണെന്ന് തോന്നുന്നു. നമ്മുടെ ഇതിൻ്റെ അട വിരിയുന്നതും കുഞ്ഞുങ്ങളിറങ്ങുന്നതിൻ്റെയൊക്കെ വീഡിയോകൾ കാണുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളെ ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.